ലവ് ജിഹാദ്, നാർക്കോ ജിഹാദ്, മാധ്യമ ജിഹാദ്, പച്ചയായ ഇസ്ലാമിക തീവ്രവാദം എന്നിവയൊക്കെ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് ഭരണാധികാരികൾ പറഞ്ഞാൽ എന്താണ് അർത്ഥം? സൂര്യൻ തങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടില്ല എന്ന് പറയുന്നത് പോലെ മാത്രമേ ഉള്ളൂ അത്. ആ ഭരണാധികാരികളുടെ ശ്രദ്ധ പരിമിതപ്പെട്ടിരിക്കുന്നു എന്ന് സാരം. വസ്തുതകൾ ഭരണാധികാരിയുടെ ഔദ്യോഗിക ശ്രദ്ധയിൽപ്പെടുന്നത് ഔദ്യോഗിക മാർഗത്തിൽ അറിയിക്കുമ്പോൾ മാത്രം. നാട്ടിൽ ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്ന കൊള്ളരുതായ്മകളെല്ലാം പച്ചയായ വാക്കുകളിൽ ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടല്ല ഇരിക്കുന്നത്. ഭരണാധികാരികൾക്ക് വ്യക്തിപരമായി അറിയുന്ന എത്രയോ കാര്യങ്ങൾ ഔദ്യോഗിക നിലയിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് വരാം, പറയാം എന്നു കരുതി അനുഭവിച്ച നൂറുകണക്കിന് പേരുടെ ദുരിതം ഇല്ലാക്കഥയാണെന്ന് പറഞ്ഞാൽ അത് ആരംഗീകരിക്കാൻ? ആ വാക്ക് കേട്ട് നിശബ്ദരാകുവാൻ സമൂഹത്തിന് കഴിയുമോ? അതുതന്നെയാണ് പ്രണയ ജിഹാദും മയക്കു ജിഹാദും മത തീവ്രവാദവും ഒന്നും ഇവിടെയില്ല എന്ന് പറഞ്ഞാലുള്ള അവസ്ഥയും. അറിയാത്ത ഭാവം നടിക്കുന്ന ഭരണാധികാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിലും ലവ് ജിഹാദും നാർക്കോ ജിഹാദും മാത്രമല്ല, മാധ്യമ ജിഹാദ്, പച്ചയായ ഇസ്ലാമിക തീവ്രവാദമെന്നും മറ്റും പരാമർശിക്കപ്പെട്ട വിപത്തുകളും കേരളത്തിലുണ്ടെന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന ഭരണാധികാരിയുടെ വാക്കുകൾ ഉയർത്തിപ്പിടിക്കാൻ ആളുണ്ട്. അവർ പ്രസ്താവനയുടെ ഗുണഭോക്താക്കളും തീവ്രവാദ പക്ഷമാധ്യമ സിൻഡിക്കേറ്റുമൊക്കെയാണ്. ഏതാനും തുട്ടിന് സമൂഹത്തെ മത തീവ്രവാദ പക്ഷങ്ങൾക്ക് ഒറ്റുകൊടുക്കുന്നവരായി മാധ്യമ സിൻഡിക്കേറ്റ് എന്നേ മാറിക്കഴിഞ്ഞതാണ്. ഇനിയും ഇടിഞ്ഞിട്ടില്ലാത്ത പ്രചാരമാകാം ക്രൈസ്തവ പ്രതിഷേധങ്ങളെ അവഗണിക്കാനും മത തീവ്രവാദ ചേരിയെ ചേർത്ത് നിർത്താനും അവർക്കുള്ള ധൈര്യം. പരസ്യ പണം നൽകുന്നത് മാഫിയ സംഘമായാലും തങ്ങൾക്ക് സ്വീകാര്യമെന്ന നിലപാടിനെ ബിസിനസ് പോളിസി എന്നേ അവർ വിളിക്കൂ. പോളിസി എന്നാൽ നയം. ആ വാക്കിനർത്ഥം വഴക്കമെന്നും. അതെ, പരസ്യ വരുമാനത്തിനു വേണ്ടി അഥവാ പരസ്യ കാശിനു വേണ്ടി എങ്ങനെയും വഴങ്ങുമെന്ന പച്ചയായ സത്യമാണ് ബിസിനസ് പോളിസി എന്ന ഭാഷ മാറ്റി പറഞ്ഞ് കേമത്തമാക്കുന്നത്. ഈ മാധ്യമ ജീവികൾ, ഈ ഗണത്തിൽപ്പെട്ട പത്രങ്ങളും ചാനലുകളും എന്ത് സാംസ്കാരികതയാണ് വെറുതെ ഭാവിക്കുന്നത്? തെറ്റി. അതവർക്കാകാം. കാരണം സമൂഹം കാണുന്ന സാംസ്കാരിക നായകന്മാരും അതേ പോളിസിക്കാരാണല്ലോ. നോട്ടിട്ട കവർ ആര് തരുന്നോ അവർക്ക് വേണ്ടി നിർത്താതെ പറയുന്നത് വഴക്കമാക്കിയവർ. ചില നേരത്ത് അവരുടെ തല പുറത്തു കാണില്ല എന്ന് മാത്രം. ഞാൻ ഗാന്ധിയനല്ല എന്ന കപട വിനയത്തിന്റെ ശൈലി പറഞ്ഞ് സ്വന്തം റൗഡിസത്തിന് മുൻകൂർ ലൈസൻസ് എടുക്കുന്നത് കുറെ കാലം മുമ്പ് വരെ പലർക്കും പതിവായിരുന്നു.
അതുപോലെ തന്നെ ബിസിനസ് പോളിസി എന്ന സുല്ലു വാക്ക് പറഞ്ഞാൽ പിന്നെ എന്തു നെറുകെട്ട നിലപാടുമാകാം ചില മാധ്യമങ്ങൾക്കും സാംസ്കാരിക മിമിക്രിക്കാർക്കും. അവരെയോർത്ത് പരിതപിക്കുന്നത് പാഴ്വേല. സ്വന്തം കരുതലും ജാഗ്രതയും കൈവിടാതിരിക്കുക എന്നതു മാത്രമാണ് സുരക്ഷയ്ക്കുള്ള വഴി.